എന്ത്?
എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും അനുമുഖ വോട്ട് ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വോട്ട് ചെയ്യാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വോട്ട് ഓടിപ്പോയി ചെയ്യുക. സമയമൊന്നും കളയരുത്. വളരെയധികം ദിവസങ്ങളൊന്നും ഇനി ഇല്ല. അതുകൊണ്ട് തന്നെ വോട്ട് ചെയ്യാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് വോട്ട് ചെയ്യുക. എനിക്ക് കുറച്ചധികം കാര്യങ്ങൾ ഈ വീഡിയോയിൽ സംസാരിക്കാനുണ്ട്. സീരിയസ്ലി ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. എന്നെ കൊണ്ട് കഴിയുന്നത് പോലെയൊക്കെ ഞാൻ വോട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. I mean പൈസ വാങ്ങിയിട്ടല്ല, PRO അല്ല, അല്ലാണ്ട് ഒരുപാട് എവിടെയൊക്കെ ഏതോ രാജ്യങ്ങളിലൊക്കെ ഇരുന്നും കൊണ്ട് ഓരോ അമ്മമാരും വീട്ടിൽ ജോലിയുള്ള ആൾക്കാർ അല്ലാതെ ഉള്ള ഒരുപാട് പേര്, ഒരുപാട് ഫാമിലി ആയിട്ടൊക്കെ ജീവിക്കുന്നവർ നമുക്കൊന്ന് മെസ്സേജ് അയച്ചിട്ട് അതിലെ ഇതെങ്ങനെ വോട്ട് ചെയ്യുന്ന, ഇതെങ്ങനെ നമുക്ക് അവിടെ ഇരുന്നും കൊണ്ട് പറ്റുന്നില്ലല്ലോ എങ്ങനെയാണെന്നൊക്കെ ഇരിക്കുമ്പോൾ അവിടെ ഇരുന്നും കൊണ്ട് കഷ്ടപ്പെട്ട് OTP ഒക്കെ വാങ്ങി അത് കുറച്ച് മെനക്കേടുള്ള പരിപാടിയാണ് കേട്ടോ. അത് ഒരു 5-10 എണ്ണം നമുക്ക് ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരുമാതിരി ശോകം അടിക്കും. എങ്കിലും കഴിയുന്ന പോലെയൊക്കെ ചെയ്യുന്നുണ്ട്. മറ്റേ രാഷ്ട്രോക്സിൽ അങ്ങേരും ചെയ്യുന്നുണ്ട്. അങ്ങേരുടെ വീഡിയോയിലും കണ്ട സമയത്ത് പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ പറ്റുന്നവരെയൊക്കെ സഹായിക്കുക. നിങ്ങളുടെ കുടുംബങ്ങളിൽ പുറത്തൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ അവരുടെ നിന്നൊക്കെ എങ്ങനെയെങ്കിലും OTPകളൊക്കെ മേടിച്ച് ഏതെങ്കിലും വഴിയൊക്കെ മൊത്തത്തിൽ അനുമോക്ക് വോട്ടിട്ട് നിറച്ചു കൊടുക്കുക. അതേ എനിക്ക് പറയാനുള്ളൂ. അതുപോലെ വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ഞാനിവിടെ കുറച്ച് കാര്യങ്ങൾ പോയിന്റ് ഔട്ട് ചെയ്യാനാണ്. മിഡ് വീക്ക് എവിക്ഷൻ നടക്കുന്നുണ്ടല്ലോ. നമ്മുടെ കട്ടപ്പ സത്യം പറഞ്ഞാൽ ഇവക്കും ചേരും കേട്ടോ. കട്ടപ്പ ചേരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് ചേരത്തില്ല. ആദിലയുടെ കേസാണ് പറയുന്നത്. കട്ടപ്പ എന്ന് പറയുന്നത് ഒരു സാഹചര്യം കൊണ്ട് കുത്തിയ ആളാണ് അല്ലെ? സീരിയസ്ലി അങ്ങനെയാണ് ആ ബാഹുബലി എന്ന് പറയുന്ന മൂവിയിൽ. കാരണം തന്റെ രാജ്യത്തിന് വേണ്ടിയിട്ട് രാജമാത കൽപ്പിച്ചതുപോലെ ചെയ്ത ഒരു തോന്നിവാസമായിപ്പോയി. പക്ഷെ കട്ടപ്പയേക്കാൾ വിഷപ്പാമ്പും പാമ്പും കടിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെ നമ്മൾ ആക്രമിക്കാൻ പോകുമ്പോഴാണ്. പക്ഷെ ഇത് ഒരു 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 തരം ഈ വെറും വെറും വേറെ ലെവല് സാധനമാണ് ഇതൊക്കെ. ഓക്കെ, അങ്ങനെ മിഡ് വീക്ക് എവിക്ഷനിൽ ആദില പുറത്തു പോകുന്നു. നല്ല കാര്യം, അവളാണ് പുറത്തു പോകേണ്ടത്, അവള് പോണം. പക്ഷേ ഇവള് നിന്നിരുന്നെങ്കിൽ അവള് കുറെ കൂടി എക്സ്പോസ് ആകുമായിരുന്നു. പിന്നെ ഞാൻ അനീഷിനെ പറ്റിയിട്ട് രണ്ട് വാക്ക് ഇവിടെ പറയണമെന്ന് എനിക്ക് തോന്നി. ഞാനത് പോയിന്റ് ചെയ്ത് പോയിന്റ് ചെയ്ത് വച്ചിരുന്ന കാര്യമാണ്. പക്ഷെ എന്റെ തലയ്ക്കകത്തില്ലായിരുന്നു, ഞാൻ മറന്നു മറന്നു പോയ കേസാണ്. സീരിയസ്ലി ഇവിടെ അനീഷിന് വേണ്ടിയിട്ട് കുറെ പേര് വോട്ട് പിടിക്കുന്നുണ്ട്. അനീഷ് കി ജയ്, അനീഷ് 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 എന്ന് വിളിക്കുന്നു. അവൻ എന്ത് തേങ്ങയാണുള്ളത്? അവൻ എന്താണ്? അവനെ കുറിച്ചിട്ട് രണ്ട് വാക്ക് ആരെങ്കിലും ഒന്ന് പറ, നിങ്ങൾ പറ. എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ വെറും ഊളയാണ്. അവൻ സ്നേഹിച്ച പെണ്ണാണല്ലോ, സ്നേഹിച്ച പെണ്ണാണെന്നാണല്ലോ അവൻ പറഞ്ഞത്. അവൻ പോയി പ്രപ്പോസ് ചെയ്തല്ലോ. ആ സ്ഥിതിക്ക് അവന് തന്നെ അറിയാം അനുമോളത് റിജക്ട് ചെയ്യുന്നത്. ആ റിജക്ട് ചെയ്യുന്ന സമയത്ത് അതിന്റെ പേരിൽ കുറെ സങ്കടവും ദുഃഖവും അഭിനയിച്ച് നടന്നും കൊണ്ട് പുറത്ത് BGM കയറ്റിയിട്ട് ജനങ്ങളുടെ സഹതാപം പിടിച്ചു പറ്റി ഒട്ടുവാങ്ങി ജയിക്കാം എന്ന് പറഞ്ഞ് നടന്ന ഒരു വെറും തേർഡ് റൈറ്റ് മൈൻഡ് സെറ്റുള്ള ഒരു നാറിയാണ് അനീഷ് എന്ന് ഞാൻ പറയും. ഞാൻ അങ്ങനെ പറയത്തുള്ളൂ. ഞാൻ പല വട്ടം ഇരുന്ന് ചിന്തിച്ചു, ഇത്രയും പ്രശ്നങ്ങൾ ഈ റീ എൻട്രി നടത്തിയ കുറെ കഴിവേറികൾ വന്ന് കയറിയതിനു ശേഷം അവിടെ ഒരുപാട് പ്രശ്നങ്ങൾ നടന്നു. ഈ പ്രശ്നങ്ങളെല്ലാം നടന്ന സമയത്ത് ഈ അനുമോളെ സപ്പോർട്ട് ചെയ്യണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. കൂടെ നിന്ന് എന്ത് പട്ടിയെന്നെങ്കിലും ചോദിക്കാൻ ഈ നാറി ഉണ്ടായിരുന്നു? ഇല്ല. അവിടെ ഈ റീ എൻട്രി നടത്തുന്ന നാറികൾ വരുന്നതിന് മുന്നേ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അനുമോൾക്ക് വേണ്ടി വന്ന് സംസാരിക്കുന്ന അനീഷ് എന്തുകൊണ്ട് ഈ നാറികളെല്ലാം വളഞ്ഞിട്ട് ഈ PR PR എന്നുള്ള പേരും പറഞ്ഞ് ഈ അനുമോളെ ആക്രമിച്ചപ്പോൾ ചോദിക്കാൻ ഒരു പട്ടിക്കുഞ്ഞ് പോലും, I mean ഈ അനീഷ് പോലും വന്നില്ല. അവൻ പ്രപ്പോസ് ചെയ്ത പെണ്ണല്ലേ. ഓക്കെ, അപ്പൊ പറയും പ്രപ്പോസ് ചെയ്തെങ്കിൽ അവള് റിജക്ട് ചെയ്തില്ലേന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഭൂലോകത്ത് ഫസ്റ്റ് പ്രപ്പോസൽ വീഴുന്നിട്ടുള്ള പെണ്ണുങ്ങളൊന്നും ഇല്ലടേ, ഒരു പെണ്ണുങ്ങളും ഇല്ലടേ, അങ്ങനെ ഇല്ല. അങ്ങനെ ഉള്ളതായിട്ട് എനിക്കറിയത്തില്ല. ചിലപ്പോൾ മരുന്നിന് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഉണ്ട്, പക്ഷെ വളരെ കുറവാണ്. ഓക്കെ, ഇവിടെ അനീഷ് എന്ന് പറയുന്നവൻ അവന്റെ ഇഷ്ടം തുറന്നു പറഞ്ഞു. ഇഷ്ടം കല്യാണം കഴിക്കണമെന്നാണ് അവൻ പറഞ്ഞിരിക്കുന്നത്. അനുമോള് എടുത്ത പാടെ റിജക്ട് ചെയ്തിട്ടുണ്ട്. നൈസായിട്ട് അവളത് ഹാൻഡിൽ ചെയ്ത് വിട്ടു. അന്നും എന്റെ ഉള്ളിൽ ചെറിയൊരു ഡൗട്ട്, പിന്നെ ഞാൻ ഒരാൾ പ്രപ്പോസ് ചെയ്തല്ല, അതിനെ പറ്റിയിട്ട് നമ്മൾ എന്തിനാ ഇങ്ങനെ പറയാൻ പോകുന്നതെന്ന് തോന്നി. പക്ഷെ ഇപ്പൊ ഞാൻ മനസ്സിലാക്കുന്നു അവന്റെ ഗെയിമായിരുന്നു അത്. കാരണം അവന് തന്നെ ഉറപ്പുണ്ട് അനുമോളെ പ്രപ്പോസ് ചെയ്യുമ്പോൾ അവൾ എന്തായാലും റിജക്ട് ചെയ്യും. അതിന്റെ പേര് സഹതാപം കുറെ വോട്ടും, ഓ അവക്ക് മറ്റേ കൊമ്പത്തുള്ളവന്മാരാണെങ്കിലേ പിടിക്കത്തുള്ളൂ എന്നുള്ള രീതിയിൽ, ഞാൻ കോമണർ ആയത് കൊണ്ടല്ലേ എന്നെ പിടിക്കാത്തത് എന്നൊക്കെയുള്ള രീതിയിൽ പുറത്ത് സാധനങ്ങൾ ഔട്ട് വരുമെന്നുള്ള ഒരു പ്രതീക്ഷയിലായിരിക്കും ഈ മച്ചാൻ ഈ പരിപാടി കാണിച്ചത്. അതേ ഞാൻ പറയത്തുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഓക്കെ, അവൻ സ്നേഹിച്ച പെണ്ണാണ്. ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം അവന് ഇഷ്ടം തോന്നി ക്രഷ് അടിച്ച് അവളെ പോയി പ്രപ്പോസ് ചെയ്ത് അടുത്ത 2 ദിവസം കഴിഞ്ഞപ്പോൾ എല്ലാം കൂടി വളഞ്ഞിട്ട് അവളെ ആക്രമിച്ചു. ആദ്യത്തെ പ്രപ്പോസ് വീഴുന്ന ചരിത്രമൊന്നുമില്ല. എന്നാൽ അവൾ ഇത്രയും ആപത്തിൽ നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ എല്ലാവരും കൂടി വളഞ്ഞിട്ട് ആക്രമിക്കുന്ന സമയത്ത് അവൾക്ക് വേണ്ടിയിട്ട് കൂടെ താങ്ങായിട്ട് തണലായിട്ട് നീ ഒരു മണിക്കൂറെങ്കിലും അവിടെ നിന്നിരുന്നെങ്കിൽ ഒരു പക്ഷെ അവൾക്ക് ഇഷ്ടം തോന്നിയാനെ നിന്നോട്. അനീഷിനെ പോലെ ഒരാളെന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് അവൾക്ക് തോന്നിയാനെ. പക്ഷെ നീ കാണിച്ചിട്ടുള്ളത് പോക്കൃത്തനല്ലടാ, പോക്കൃത്തനല്ലേ. ഈ കാണുന്ന പ്രേക്ഷകർ പറയും ഇവനെ എങ്ങനെ ന്യായീകരിക്കാൻ പറ്റും? ഈ അനീഷ് എന്ന് പറയുന്നവൻ ലിറ്ററലി ഫേക്ക് അല്ലേ? അത് ചിന്തിച്ചു നോക്ക്. എനിക്കവൻ ഭൂലോക ഫേക്കായിട്ടാണ് തോന്നുന്നത്. അത്രയും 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 ഫേക്കാണ്ടായി. ഞാൻ സ്നേഹിച്ച പെണ്ണ്, ഓക്കെ, അവൾ എന്നെ റിജക്ട് ചെയ്താൽ കൂടി നാളെ ഒരു വഴിയിൽ വെച്ചിട്ട് അവൾക്കൊരു പ്രശ്നം കണ്ടു കഴിഞ്ഞാൽ ഞാൻ കയറിയിട്ട് അവിടെ എന്തടി എന്ന് നിനക്ക് എന്ത് പറ്റി എന്ന് പറഞ്ഞ് ചോദിക്കും. അനീഷ് ഫാൻസിന് ഞാൻ ഈ പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ ഒരു പൊട്ടും ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പൊട്ടിയാലും എനിക്കൊരു തേങ്ങയില്ല. പിന്നെ ഞാനൊരു കാര്യം സീരിയസ്ലി പറയാം. ഇവിടെ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഇപ്പൊ ഞാൻ സ്നേഹിക്കുന്ന പെണ്ണിന് എന്തെങ്കിലും ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ അതിപ്പോ അവളെന്നോട് ഇഷ്ടം തിരിച്ച് ഇല്ലെന്ന് പറഞ്ഞാൽ കൂടി വളഞ്ഞിട്ട് ആക്രമിക്കുന്ന കാണുമ്പോൾ നമുക്കൊരു സ്നേഹം തോന്നും. ഉള്ളതുകൊണ്ടല്ലേ നമ്മൾ ഇഷ്ടമാണെന്ന് പറഞ്ഞത്. ആ സ്ഥിതിക്ക് എല്ലാവരും കൂടി വളഞ്ഞിട്ട് ആക്രമിക്കുന്ന കാണുമ്പോൾ നമുക്കത് പിടിച്ചിരിക്കാൻ പറ്റത്തില്ല അല്ലേ? അതല്ല അതിൻ്റെ ഒരു ഇത്. ഇഷ്ടം എന്ന് പറയുന്ന സാധനം ഉണ്ടെങ്കിൽ നമുക്ക് പിടിച്ചിരിക്കാൻ പറ്റത്തില്ല. ഇതൊരുമാതിരി മരം പോലെ ഇങ്ങനെ നടക്കും. അനീഷ് ഒന്നും അറിയാത്തവൻ എന്ത് മൊണ്ണ മൊണ്ണ തന്നെ, അല്ലാതെ ഞാൻ എന്താ പറയാ. അല്ലാണ്ട് അവൻ അവിടെ തന്നെ അവൻ ഫേക്കാണെന്ന് എക്സ്പോസ് ആയിരിക്കാണ്. അതായത് അവനൊരു സാധനം ഇട്ട് അവനിഷ്ടമാണ് അനുമോളെ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞു. അവള് താല്പര്യമില്ലെന്നുള്ള സാധനം ഇങ്ങനെ വളച്ചൊടിച്ച് പറഞ്ഞതും അവൻ നൈസായിട്ട് പിന്നെ പോയി. പിന്നെ അവളെ പുറകെ മറ്റേ പട്ടിയെ പോലെ നടക്കണമെന്നൊന്നും ഞാൻ പറയത്തില്ല. പക്ഷെ അറ്റ്ലീസ്റ്റ് അവൾക്കൊരു പ്രശ്നം വന്നപ്പോൾ അവിടെ ഒന്ന് സംസാരിക്കാമായിരുന്നു അവൾക്ക് വേണ്ടി. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംസാരിക്കാമായിരുന്നു. പക്ഷെ അതുപോലെ അവൻ ചെയ്തിട്ടില്ല. ഓക്കെ, അത് കാണുമ്പോൾ തന്നെ അറിയാം ഫേക്ക് ആണെന്ന്. പിന്നെ അവനെയും പൊക്കി പിടിച്ചോണ്ട് നടക്കണ കുറെ എണ്ണം ഉണ്ട്. എനിക്ക് അതിൻ്റെ അടുത്തൊക്കെ പുച്ഛം മാത്രമേ ഉള്ളൂ. സീരിയസ്ലി പറയല്ലോ പുച്ഛം. ഞാനും സപ്പോർട്ട് ചെയ്തിട്ടൊക്കെ ഉള്ളത് തന്നെയാണ്. പക്ഷെ ഈ ഒരു സംഭവം നടന്നതിന് ശേഷം അനീഷ് എന്താണെന്ന് അവിടെ തന്നെ എക്സ്പോസ് ആയി. അവന്റെ പ്രീവിയസ് ലൈഫിൽ അവന്റെ ഭാര്യ അവനെതിരെ കണ്ട് കേസ് കൊടുത്തിട്ടുണ്ട്. FIR ഇട്ടിട്ടുള്ള കേസാണ്. അവൻ ഭംഗി കുറവെന്ന് പറഞ്ഞിട്ടുള്ള ആരോപണമൊക്കെ വന്നു. അത് ഞാൻ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യത്തില്ല. പ്രത്യേകിച്ച് അവർ രണ്ടുപേരും ഡിവോഴ്സ് രണ്ട് വഴിക്ക് പോയി. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചു, എൻ്റെ അടുത്ത് ഒരാൾ സംസാരിച്ച സമയത്ത് പറഞ്ഞു ചുമ്മാ അല്ല അവനെ ആ പെണ്ണിട്ടിട്ട് പോയെന്നും പറഞ്ഞു. സീരിയസ്ലി അത് ആൾക്കാർ അങ്ങനെ പറയത്തുള്ളൂ. കാരണം ഇവൻ ഇഷ്ടമാണെന്ന് പറഞ്ഞ പെണ്ണിന് ഇത്രയും വലിയൊരു ആപത്ത് വന്നിട്ട് അല്ലെങ്കിൽ എല്ലാം കൂടി വളഞ്ഞിട്ട് ആക്രമിച്ചിട്ട് അവിടെ പട്ടിയെ പോലെ തിരിഞ്ഞു നോക്കണ പോലെ നോക്കാണ്ട് കുറ്റി കണക്കങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര നടന്നതല്ലാണ്ട് ഇവ എന്തെങ്കിലും ചെയ്താ. അതുകൊണ്ട് തന്നെ ആൾക്കാർ ആ രീതിയിലേ വിലയിരുത്തത്തുള്ളൂ. ഇപ്പൊ കുറെ എണ്ണം പറയും, ഓ അത് അനീഷേട്ടൻ വേണ്ടെന്നൊരു പെണ്ണ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് പോകത്തില്ല. എടേ, ഒരു മാനസിക പരിഗണന, അല്ലെങ്കിൽ അവന് ഇഷ്ടമായിരുന്നില്ലേ, അവന് മനസ്സിൽ നിന്ന് ഉള്ളിൽ നിന്ന് ഇഷ്ടം തോന്നിയതാണെങ്കിൽ അവൻ ഇങ്ങനെ നിൽക്കത്തില്ല. പ്രത്യേകിച്ച് പ്രപ്പോസ് ചെയ്ത് മാസം അവള് വേണ്ടെന്ന് പറഞ്ഞിട്ട് മാസങ്ങളൊന്നും കഴിഞ്ഞില്ല, 2 ദിവസം പോലും ആയില്ല, അതിനു മുമ്പേ ഈ പ്രശ്നം നടക്കുകയാണ്. അപ്പോഴങ്ങനെയൊക്കെ ഇടപെടും ആരായാലും. പക്ഷെ അവൻ ഇടപെട്ടില്ല. ഇനിയിപ്പോ അനീഷ് ഫാൻസിന് ഞാൻ പറയണമെന്ന് പിടിക്കില്ല, എന്നെ പൂരെ തെറി വിളിക്കുമായിരിക്കും കമന്റ് ബോക്സിലൊക്കെ. എനിക്കിങ്ങനെ ആലോചിച്ചപ്പോ ഇത് പറയണമെന്ന് തോന്നിയിടേ, പറയണമെന്ന് തോന്നി. അങ്ങനെയാണ് ആ സംഭവങ്ങൾ അവിടെ നടന്നിട്ടുള്ളത്. ഓക്കെ, ഇനി അതുപോലെ ആദില വിഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊടും വിഷമാണ്. നീ പുറത്തിറങ്ങുമ്പോൾ മനസ്സിലാക്കും നീ എന്തായിരുന്നു, ഏതായിരുന്നു, നീ എങ്ങനത്തെ വളായിരുന്നു, നിന്നെ എങ്ങനത്തെ കണ്ണിലാണ് ജനങ്ങൾ കണ്ടിരുന്നതെന്ന് നീ പുറത്തിറങ്ങുന്ന സമയത്ത് മനസ്സിലാക്കും. സീരിയസ്ലി. അല്ലാണ്ട് നിനക്കൊരു തേങ്ങയും മനസ്സിലാവത്തില്ല, ഒരു തേങ്ങയും. നീ പുറത്തിറങ്ങുമ്പോൾ നീ എന്താണ് ചെയ്തു കൂട്ടിയത് അത് മനസ്സിലാക്കും. ഇനി ആദില എവിക്റ്റായി പുറത്തു പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നൂറ അനുമോളോട് കുറച്ചൊക്കെ ഒരു ഇതാവും. ഞാൻ ഉള്ള കാര്യം സീരിയസ്ലി പറയാം, ഈ നൂറ എന്ന് പറയുന്നവളെ വിഷം കയറ്റി പിന്തിരിപ്പിച്ച് കുടുംബത്തിൽ നിന്ന് വരെ, അവളുടെ കുടുംബത്തിൽ നിന്ന് വരെ വേർതിരിച്ച് കൊണ്ടുപോയ ഒരു വിഷജന്തുവാണ് ഈ ആദില. ഇവക്ക് സ്റ്റാൻഡില്ല, ഇവൾ പറയുന്നതിൽ നിലപാടില്ല, ഇവളുടെ ഉള്ളിൽ പകയും വിദ്വേഷവും വിഷവും മാത്രമേ ഉള്ളൂ. മറ്റൊരുത്തൻ നന്നാവുന്നത് കണ്ടാ കൂടി അസൂയ കുത്തിവെക്കുന്ന ഒരു സാധനമാണ് ആദില എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ അനുമോളുടെ പിന്നാലെ വലിയ വലിയ പട്ടാസ് ഗേൾസ് എന്ന് പറഞ്ഞ് ആദിലെ നൂറെ നടക്കും. എന്നിട്ട് രാത്രിയാകുമ്പോൾ നൂറെ മാത്രം മാറ്റിയിരുത്തിട്ട് അനുമോളെ കുറിച്ചിട്ട് കുറ്റം പറയും, ഇവളെ എന്നാ മത്തങ്ങയാ കാണിക്കുന്നത്. അപ്പൊ ഇവളുടെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടോ സ്നേഹം? ഇവളെന്തോ വാശിപ്പുറത്ത് എന്തൊക്കെ ചെയ്യുന്ന പോലെ ചെയ്യുന്നുണ്ട്. അതുപോലെ ആദിലെ ഈ നൂറേയും തമ്മിലുള്ള ബന്ധം എനിക്കത്ര സ്ട്രോങ് ആയിട്ടൊന്നും തോന്നുന്നില്ല. ആദിലെ ഈ നൂറെ എന്തൊക്കെയോ പറഞ്ഞ് എവിടെ നിന്നോ വേർതിരിച്ചെടുത്തോണ്ട് വന്ന പോലെയൊക്കെ എനിക്ക് തോന്നുന്നു. ഇനി വല്ല കൂടോത്രം ചെയ്താണോ കൂടെ അറുത്തിരിക്കുന്നതെന്ന് പറഞ്ഞുകൂടാ. ആ രീതിയിലൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ചില സമയങ്ങളിലൊക്കെ ആലോചിക്കുമ്പോൾ. എന്തായാലും കൊള്ളാം, എവിക്റ്റ് ആവേണ്ടവർ തന്നെ ആവട്ടെ, നിൽക്കേണ്ടവർ നിൽക്കട്ടെ, നല്ല കാര്യങ്ങൾ നടക്കട്ടെ, അർഹതപ്പെട്ടവർക്ക് കപ്പ് കിട്ടട്ടെ. അത് അനുമോള് തന്നെയാണ്. ഞാൻ ജീവിതത്തിൽ ഇത്രയും സീസൺ വന്നിട്ടും ഞാനിങ്ങനെ വോട്ട് കൊടുക്കണമെന്ന് തറപ്പിച്ച് പറയുന്നു, അല്ലെങ്കിൽ നിങ്ങൾ വോട്ട് ചെയ്തേ പറ്റൂ എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അനുമോൾക്ക് വേണ്ടി മാത്രമാണ്. കാരണം എനിക്ക് കണ്ടപ്പോൾ പാവം തോന്നിയടാ. അതൊരിക്കലും ഒരു PR ബേസിലൊന്നും അല്ല, എനിക്ക് സീരിയസ്ലി ഞാൻ പറയാലോ, PR ബേസിലൊന്നും അല്ല. എനിക്ക് കണ്ടപ്പോൾ അവൾ അനുഭവിക്കുന്ന കാര്യങ്ങൾ കണ്ടപ്പോൾ വളരെയധികം പാവം തോന്നി. ഒരു പെണ്ണ് എങ്ങനെയൊക്കെ കിടന്ന് കഷ്ടപ്പെടാം, അല്ലെങ്കിൽ ഇത്രയും ഇതിന്റെ ആക്രമണത്തിന്റെ ഇടയിൽ അവൾ എങ്ങനെ അതെല്ലാം ധർണം ചെയ്യുന്നു എന്നുള്ളൊരു കാര്യമാണ് ഞാൻ കണ്ടത്, നിങ്ങളും കണ്ടത്. അതുപോലെ തന്നെ കുറെ പേര് പറയുന്നുണ്ടായിരുന്നു ഈ സൈബർ അറ്റാക്ക്, ഈ അനുമോളുടെ PR ബാക്കിയുള്ളവരെല്ലാവരും സൈബർ അറ്റാക്ക് ചെയ്യണമെന്ന്. ഈ അനുമോളെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന നീയൊക്കെ ചെയ്യുന്ന സൈബർ അറ്റാക്കിനെക്കാളും വളരെയധികം മേളിലുള്ള തന്തയില്ലാത്ത പരിപാടിയാണ്. അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? അപ്പാനി ശരത്തും RJ Binsi വന്നത് തന്നെ അവരെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അവരെ വെളുപ്പിച്ചും കൊണ്ട് എല്ലാ അനുമോളുടെ തലയിലാക്കി ഇട്ടിട്ട് പോകാനുള്ള പണിയാണ് നോക്കിയത്. പക്ഷെ അവിടെയും മൂഞ്ചി. ദൈവം കർമ്മ എന്ന് പറയുന്ന സാധനം ഉള്ളതുപോലെ തന്നെ മൂഞ്ചി. സത്യം പറഞ്ഞാൽ നിങ്ങൾ ഒന്ന് ചിന്തിച്ചിട്ടുണ്ടോ, ഈ അപ്പാനി ശരത്ത് RJ Binsi തമ്മിലുള്ള ബന്ധം ആ സമയത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അവരൊക്കെ എവിക്റ്റ് ആവുന്നതിന് മുന്നേ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനെ പറ്റിയിട്ട് ഒരു മനുഷ്യൻ പോലും ഒരിടത്ത് പോലും പറഞ്ഞ് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഇവര് എന്തോ കൊണ്ട് അതങ്ങിട്ട് വിഷയമാക്കി കത്തി ചാളി പടർത്തി അനുമോളാണ് അതിന്റെ കുറ്റക്കാരി എന്ന് പറഞ്ഞാൽ ആക്കി വിട്ട് കളഞ്ഞു. കാരണം ഇവന് കുടുംബമുണ്ട്, ആർക്ക്? അപ്പാനിക്ക് കുടുംബമുണ്ട്, ഭാര്യയുണ്ട്. എനിക്ക് തോന്നുന്നു ഇവരെല്ലാരും കൂടെ ഇരുന്ന് സംസാരിച്ചിട്ട് അവള് തന്നെ പറഞ്ഞാണ് ഇതെങ്ങനെയെങ്കിലും ഒന്ന് വെളുപ്പിച്ച് നമ്മൾ കുറ്റക്കാരല്ലായിരുന്നു തെളിയിച്ചെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. കാണാം, കണ്ടു തന്നെ അറിയണം. എന്തായാലും ആ ഒരു കേസ് കാരണം നീയൊക്കെ എടുത്തിട്ട് ഈ അനുമോളെ ആക്രമിച്ചതിനെ തുടർന്ന് കാരണം കൊണ്ട് മാത്രം ജനങ്ങൾ ഇന്ന് അവളെ സപ്പോർട്ട് ചെയ്യുന്നത് ഏറ്റവും കൂടുതൽ. നേരത്തെ ഉണ്ടായിരുന്ന പോളിലൊക്കെ അനീഷ് ടോപ്പിലായിരുന്നു. ഇപ്പൊ സീരീസിൽ ഓരോ യൂട്യൂബ് പോൾ എടുത്ത് നോക്ക്, എല്ലാത്തിലും ടോപ്പിൽ അനുമോളാ. അനുമോള് കയറി നിൽക്കുകയാണ്. അതെന്തുകൊണ്ടാ? എന്തുകൊണ്ട് ഇവളമാരും ഇവന്മാരും എല്ലാം കൂടി വളഞ്ഞിട്ട് അവളെ ആക്രമിച്ചത് കൊണ്ടാണ് ജനങ്ങൾ അത്രയും സപ്പോർട്ട് ചെയ്തത്. ആ ബോധം നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അതാണ് അവിടെ സംഭവിച്ചെന്നുള്ളൊരു കാര്യം. എന്തായാലും കൊള്ളാടാ, നീയൊക്കെ റീ എൻട്രി നടത്തിയിട്ട് അവക്ക് പോസിറ്റീവ് ആക്കി കൊടുത്തല്ലോ, വളരെ നല്ല കാര്യമായിരുന്നു. ഞാൻ ആദ്യം മുതൽ അനുമോളെ സപ്പോർട്ട് ചെയ്യും, തെറ്റുകൾ കണ്ടാ വിമർശിക്കുമായിരുന്നു. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവളൊരു പൊട്ടിപ്പെണ്ണായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ മുന്നേ തുടങ്ങിയ സമയത്ത്, ഈ സീസൺ തുടങ്ങിയ സമയത്ത് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അനുമോൾ എന്താണെന്ന് ഒരു ദിവസത്തെ ചാറ്റിൽ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ അനുമോൾക്കെതിരെ വീഡിയോ ചെയ്ത സമയത്ത് അനുമോൾ എന്ത് ചെയ്തു, എനിക്ക് മെസ്സേജ് അയച്ചു. മെസ്സേജ് അയച്ചിട്ട് അവൾ അവളെ ന്യായീകരിച്ചുകൊണ്ട് എന്നെ കുറ്റപ്പെടുത്തിയാണ് സംസാരിച്ചത്. ഞാൻ അപ്പോഴും എന്റെ ചാനൽ ഉറച്ചു ഞാൻ സംസാരിച്ച സമയത്ത് അവൾ പറയുന്ന റിപ്ലൈയിൽ കരഞ്ഞു കരഞ്ഞാണ് പറയുന്നത്. ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ച മെസ്സേജിലാണ് കേട്ടോ, കരഞ്ഞു കരഞ്ഞാണ് അവൾ പറയുന്നത്. സീരിയസിൽ അത് കണ്ടപ്പോൾ അവൾ അത്രേ ഉള്ളൂ എന്ന് ഞാൻ മനസ്സിലാക്കി. കാരണം അവൾക്ക് സ്റ്റാൻഡായിട്ട് നിന്ന് ഒരു ബോൾഡായിട്ട് നിന്ന് സംസാരിക്കാനുള്ളൊരു ഇതുപോലും ഇല്ലെന്ന് എനിക്കപ്പം മനസ്സിലായി. അത്രയും ഒരു ഇതായിരുന്നു, ഒരു വിഷയം, ഒരു ചെറിയ കാര്യം മതി കരയാനും എന്നുള്ളൊരു കാര്യം ഞാൻ അന്ന് മനസ്സിലാക്കിയായിരുന്നു. പക്ഷെ ഇന്ന് ബിഗ് ബോസ് എന്ന് പറയുന്ന ഈ സീസൺ 7 വന്നതിന് ശേഷം ആദ്യമൊക്കെ കരയുമെങ്കിലും ഇപ്പോഴും എല്ലാവരും കൂടി വളഞ്ഞിട്ട് ആക്രമിച്ചാൽ കൂടി ഒരു പരിധി വരെ ഒരു 90% അവൾ പിടിച്ചിരിക്കും. അതിനത്രയ്ക്ക് അവൾ ബോൾഡായി സ്ട്രോങ് ആയി എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനിയൊരു പ്രശ്നം അവളുടെ ജീവിതത്തിൽ വന്നാലും ചിലപ്പോൾ അവൾ പെട്ടെന്ന് അങ്ങോട്ട് കരയില്ല, അതിനെ നേരിടാൻ നോക്കും. എന്താണെന്ന് അവള് അനലൈസ് ചെയ്തിട്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നത്. എന്തായാലും വളരെ നല്ല കാര്യം, വളരെ നല്ല തീരുമാനം. മുന്നോട്ട് മുന്നോട്ട് മുന്നോട്ട്, അനുമോള് മുന്നോട്ട് എന്നേ ഞാൻ പറയത്തുള്ളൂ. അവള് തന്നെ കപ്പടിക്കണം. വേറെ ആര് കപ്പടിച്ചു കഴിഞ്ഞാൽ ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന വൃത്തികെട്ട ഷോ എന്നേ ഞാൻ പറയത്തുള്ളൂ സീരിയസ്ലി. കാരണം ഇത്രയ്ക്ക് അവള് അനുഭവിച്ചു, അതിന്റെ മേലെ അവൾ അനുഭവിച്ചു, അനുഭവിക്കുന്നതിന്റെയൊക്കെ പീക്ക് ലെവലിൽ അവള് തന്നെ കപ്പടിക്കണം. അവള് മാത്രമേ കപ്പടിക്കാൻ പാടുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. ആദിലയുടെ വിഷയത്തെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യാം. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.